ഈ പ്ലാസ്റ്റിക് കവറുകൾ എവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഏത് മാനുഫാക്ചറിങ് പ്ലാന്റുകളിലാണ്? അവിടെ നിന്ന് നിരോധനം വരട്ടെ. അല്ലാതെ ഈ ചെറുകിട കച്ചവടക്കാരുടെ അടുത്ത് പോയിട്ട് അവർക്ക് 5000 10,000 പെറ്റി കൊടുക്കുമ്പോൾ വലിയ കഷ്ടം തന്നെയാണ്. നമസ്കാരം. പ്ലാസ്റ്റിക് കവർ നിരോധനം വീണ്ടും കടകളിൽ പെറ്റിയടിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെറുകിട കച്ചവടക്കാർക്ക്. ഇന്നലെ ഞാൻ പോയപ്പോൾ ചെറിയ ചെറിയ ഫ്രൂട്ട് കടകൾ, ചെറിയ ചെറിയ ഹോട്ടലുകളിലൊക്കെ 5000 രൂപ വെച്ച് പെറ്റി കൊടുക്കുന്ന അവർ, സത്യം പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു കസ്റ്റമറാണ്. അവിടെ ചെല്ലുമ്പോൾ അവർ പരാതി പറയുന്നു. പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നില്ല. എന്നിട്ട് അവരെ കൊണ്ട് വേറെ വലിയ കൂടിയ കവറുകൾ ആ രീതിയിൽ എടുപ്പിക്കുന്ന ഒരു സംഭവം. ഞാൻ പറയുന്നതേ ഇത് വേറൊന്നുമല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു പ്രഹസനം ചെയ്തിട്ട് കാര്യമില്ല. എന്തിനാണ് അങ്ങനെ ഒരു പ്രഹസനം? യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മാനുഫാക്ചറിങ് പ്ലാന്റുകൾ എവിടെയാണ്? ഇത് എവിടെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഈ ഉൽപ്പാദിപ്പിക്കാനുള്ള മാനുഫാക്ചറിങ് പ്ലാന്റുകൾക്ക് അല്ലെങ്കിൽ ഫാക്ടറികൾക്ക് ലൈസൻസ് കൊടുത്ത ആരാണ്? അവിടെ നിന്നല്ലേ നിരോധനം വരേണ്ടത്? ഇത് പാവപ്പെട്ട, ഇത് സാധാരണ ജനത്തിന് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ? ഇപ്പം നമ്മളെപ്പോലുള്ള പേര് ഇപ്പം വീട്ടിൽ നിന്ന് സഞ്ചികൾ കൊണ്ടുപോകാറുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് കവറുകൾ ചിലപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നാൽ തന്നെ അത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാറുണ്ട്. ഇതൊക്കെ റീസൈക്കിൾ ചെയ്തിട്ട് വീണ്ടും പ്ലാസ്റ്റിക് കവറുകളായിട്ട് വീണ്ടും ഇറങ്ങുന്നുണ്ട്. പേപ്പർ ഗ്ലാസ്സിന് വരെ ഇന്നലെ പെറ്റിയടിച്ച് കൊടുത്തെന്നാണ്. അപ്പോൾ പേപ്പർ ഗ്ലാസിൻ്റെ ഒരു വിഷയം എന്താണെന്ന് അറിയാമോ? പേപ്പർ ഗ്ലാസ്സിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ പിന്നീട് ചെയ്യാം. ഈ പേപ്പർ ഗ്ലാസ് എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കുന്നതെല്ലാം അതിനകത്ത് പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ് അതിനകത്ത്. അപ്പോൾ അതിന് വരെ പെറ്റിയടിച്ച് കൊടുത്തു. ഇത് എവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇപ്പം കഞ്ചാവിൻ്റെ കേസ് പറയുന്നുണ്ട്, കഞ്ചാവ് വലിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, മദ്യം ഉപയോഗിക്കരുത്, ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ചിങ്ങ് വിടുകയും ചെയ്യും. നമ്മളാരും ഉപയോഗിക്കാനും പാടില്ല. ഇപ്പോൾ ദയവ് ചെയ്ത് ഈ പ്ലാസ്റ്റിക് കവറുകൾ ഈ ചെറുകിട കച്ചവടക്കാർ അവരൊരു ദിവസം 10,000 15,000 രൂപ ചിലപ്പോൾ 5000 രൂപയുടെ കച്ചവടമായിരിക്കും നടക്കുന്നത്. അവന് എന്ത് ലാഭം കിട്ടും? അവിടെ ഒരു 5000 രൂപയുടെ പെറ്റിയെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ അല്ലെങ്കിൽ അതിന് ബദലായിട്ടുള്ള സംവിധാനം, ഇത് ഒരുപാട് വീഡിയോസിലൂടെ പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാനും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്ലാസ്റ്റിക്കിന് ബദലായിട്ടുള്ളൊരു ഇത് കൊണ്ടുവരിക. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വർഷത്തിൽ ഒരു മാസമോ 2 മാസമോ വന്നിട്ട് ഇങ്ങനെ ഒരു പെട്ടെന്ന് വന്നിട്ട് അവരെ പരിശോധിക്കുക, വന്ന് പിടിച്ചോണ്ട് പോയിട്ട് കാര്യമില്ല. ഇത് എവിടെയാണ് ഇതിൻ്റെ ഒറിജിൻ? അതിന് യഥാർത്ഥത്തിൽ ഇത് ലൈസൻസ് കൊടുത്തിട്ടായിരിക്കുമല്ലോ, ഇത് ഗവൺമെൻറ് ലൈസൻസോട് കൂടിയാണല്ലോ ആ ഫാക്ടറി അല്ലെങ്കിൽ ആ മാനുഫാക്ചറിങ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നതും പ്ലാസ്റ്റിക് കവർ ഉണ്ടാക്കുന്നതും ഇതെല്ലാം. അപ്പോൾ അത് ഉൽപ്പാദിപ്പിച്ച് വിടുകയും ചെയ്യും. ലൈസൻസ് കൊടുത്ത് അതെല്ലാം ഉൽപ്പാദിപ്പിച്ച് വിടുകയും ചെയ്യും. അത് ഈ പാവപ്പെട്ട ചെറുകിട കച്ചവടക്കാർ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവർ കിട്ടിയിരുന്നാൽ അവർക്ക് ലാഭമുള്ളൂ. അല്ല വലിയ കവർ വാങ്ങിച്ച് വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് സാധനങ്ങൾക്ക് ലാഭം കിട്ടില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ ചെറിയ കവറുകൾ വാങ്ങിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സാധനം ഇല്ലെങ്കിൽ അവരും വാങ്ങിക്കില്ല, പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കും. പണ്ടെങ്ങനെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്? പാളയിൽ കെട്ടിയാണ് സാധനങ്ങൾ കൊടുക്കണം, അല്ലെങ്കിൽ പേപ്പറിൽ അല്ലെങ്കിൽ ഇലയിൽ പൊതിഞ്ഞാണ് കൊടുത്തോണ്ടിരുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? തുണിസഞ്ചികൾ വാങ്ങിച്ച് വയ്ക്കുക, അത് കഴുകി സൂക്ഷിക്കുക, അത് തന്നെ നമ്മൾ റീസൈക്കിൾ ചെയ്ത് നമ്മൾ തീർച്ചയായിട്ടും അത് തന്നെ കൊണ്ടുപോയി സാധനങ്ങൾ വാങ്ങിക്കുക. അല്ലെങ്കിൽ ഒരു വലിയ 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 ബാഗുകൾ, പേപ്പർ ബാഗുകൾ കിട്ടുമല്ലോ, പേപ്പർ ബാഗുകളിലെ സഞ്ചികൾ കിട്ടും, തുണി സഞ്ചികൾ, അതിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുക. അങ്ങനെയുള്ളൊരു പ്രോസസ്സ് നമ്മൾ ജനങ്ങളും അങ്ങ് ചെയ്യുക, അതേ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളൊരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴുകി വൃത്തിയാക്കി നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒറിജിൻ എവിടെ നിന്നാണ് കണ്ടെത്തുക? ഇത് എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ആരാണ് ലൈസൻസ് കൊടുത്തത്? ഗവൺമെൻറ് ലൈസൻസോടെ പ്രവർത്തിക്കുന്ന ഈ സംഭവം ഇറക്കി വിടുകയും അപ്പോൾ പിന്നെ അത് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നത് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാണ്, കച്ചവടക്കാർക്കൊരു ബുദ്ധിമുട്ടാണത്. പറഞ്ഞത് തീർച്ചയായിട്ടും മനസ്സിലായെന്ന് തോന്നുന്നു. ഇതിനകത്ത് രാഷ്ട്രീയമോ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ദയവ് ചെയ്ത് കാണരുത്. പൊതുജനത്തിൻ്റെ ഒരു അഭിപ്രായമാണ്. പലരും ഇപ്പം നമ്മളെപ്പോലുള്ളവരടുത്ത് പറയുന്ന ഒരു പരാതിയിൽ നിന്ന് ഉത്ഭവിച്ച ഒരു വീഡിയോ ആണിത്. പിന്നെ ചിന്തിക്കേണ്ടത് മൊത്തം പ്ലാസ്റ്റിക്കാണ്. ചെറിയ മുട്ടായികൾ വരെ, ലേസ് വരെ, ഏറ്റവും കൂടുതൽ പാക്കറ്റുകൾ കവറുകളുള്ള ലേസിൻ്റെ കവറുകളാണ്. നോക്കിയേ, അതൊക്കെ നിരോധിക്കാതെ വലിയ വൻകിട കമ്പനിക്കാരല്ലേ ഇറക്കി വിടുന്നത്. അതൊക്കെ പ്ലാസ്റ്റിക് കവറുകളല്ലേ? ഈ പ്ലാസ്റ്റിക് കവറിനെക്കാട്ടി ഏറ്റവും കട്ടി കൂടിയ പ്ലാസ്റ്റിക്കുകളാണ്. അതൊക്കെ എത്ര കാലം എടുത്തു കഴിഞ്ഞാൽ ഭൂമിയിൽ ലയിക്കും? ലയിക്കില്ല. എന്തുമാത്രം ഇത് മൊത്തം ഏതോ ഒരു ബേക്കറി കയറി കഴിഞ്ഞാൽ, ഒരു സ്റ്റേഷനറി ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ, ഒരു പ്രൊഫഷണൽ സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ എല്ലാം പ്ലാസ്റ്റിക് കവറുകളിലാണല്ലോ വരുന്നത്. എല്ലാ സാധനങ്ങളും, കറി പൗഡറുകളും എല്ലാം പ്ലാസ്റ്റിക് കവറുകളിലാണ്. അപ്പോൾ അതൊക്കെ നിരോധിക്കുമോ? ഇതൊന്നും പ്രായോഗികമായിട്ടുള്ള ഒരു നടപടിയും കാര്യങ്ങളൊന്നും അല്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതിലങ്ങ് ലയിച്ച് കഴിഞ്ഞു. ഭൂമി എന്ന് പറയുന്നത് ഇതുമായിട്ടങ്ങ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളം ഇതുമായിട്ട് എന്താ പറയുക, ഒരു ഒരു ഇതായിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഈ കവറുകൾ നിർത്തുക, അല്ലെങ്കിൽ ഇനി വീണ്ടും പഴയ ഇലയിലോട്ടോ അല്ലെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞ സമ്പ്രദായത്തിലോട്ടോ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകം ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പാവപ്പെട്ട ചെറുകിട കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് ഒന്ന് നിർത്തണം എന്നുള്ള ചെറിയൊരു അപേക്ഷ ഉണ്ട്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന അവരെ തന്നെ പിടിച്ചിട്ട് അങ്ങനെ ആ ഉൽപ്പാദനം നടത്താതിരിക്കുകയും ആ സാധനം വരാതിരിക്കുകയും ചെയ്യുമ്പം കച്ചവടക്കാരത് വാങ്ങിക്കത്തുമില്ല. ഇടയ്ക്ക് ചെന്നിട്ട് 5000 രൂപയൊക്കെ പെറ്റി കൊടുക്കുന്നതൊക്കെ മോശം. തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞ പങ്കം കൊള്ളൂല, അയ്യം. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു അപേക്ഷയായിട്ട് നമ്മൾ പറയുന്നത്. പലരിൽ നിന്ന് കിട്ടിയ വർത്തമാനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു ഇത് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Okay, thank you.